നമസ്കാരം, ഇത് Oneindia Malayalam. കാലം മാറുന്നതിനനുസരിച്ച് ഓരോ ദിവസവും പുതിയ പുതിയ രോഗങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ജീവിതശൈലിയിലും ചുറ്റുപാടിലുമൊക്കെ ഉണ്ടായ മാറ്റങ്ങൾ ഒരു പരിധിവരെ പല രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ മുത്തശ്ശന്മാരാണെങ്കിലും മുത്തശ്ശിമാരാണെങ്കിലും ഒക്കെ വല്ലപ്പോഴും മാത്രം ആശുപത്രിയിൽ പോകുന്നവരായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ. മാസത്തിൽ രണ്ടും മൂന്നും തവണയൊക്കെ ആശുപത്രിയിൽ പോകുന്ന പലരുമുണ്ട്. cancer, ഹൃദ്രോഗം, വൃക്കരോഗം, കരൾരോഗം പോലെയുള്ള മാരക രോഗങ്ങൾ വന്നാൽ പിന്നെ മനുഷ്യന്റെ കാര്യം പറയേണ്ടതില്ല. ചികിത്സയ്ക്കാണെങ്കിൽ ഭീമമായ ചിലവായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. അതുപോരാത്തതിന് മാനസിക സമ്മർദ്ദവും. ജീവിതം നശിക്കാൻ ഇതിൽ കൂടുതൽ ഒന്നും തന്നെ വേണ്ട. നമ്മളിപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ജീവിതശൈലിയിലും ഭക്ഷണ രീതികളിലും ഒക്കെ ചെറിയ ചില മാറ്റങ്ങളെങ്കിലും വരുത്തിയാൽ നമുക്ക് ഒരു പരിധിവരെ ഇത്തരം രോഗങ്ങളെ തടുക്കാൻ കഴിയും. അത്തരത്തിൽ ഇന്ന് തന്നെ ചെയ്യേണ്ട എട്ട് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അമിതവണ്ണമെന്നും ഡയറ്റെന്നും ഒക്കെ പറഞ്ഞ് പലപ്പോഴും മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ നമ്മളിൽ പലർക്കും മടിയാണ്. എന്നാൽ ഇന്ന് തന്നെ അത് മാറ്റണം. മൂന്ന് നേരം കൃത്യമായി ഭക്ഷണം കഴിക്കണം. പ്രത്യേകിച്ചും രാവിലത്തെ ഭക്ഷണം, അത് വയറ് നിറച്ച് കഴിക്കണം. രാവിലത്തെ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി തിന്നുക എന്നതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെയൊക്കെ അച്ഛനമ്മമാരൊക്കെ കഴിച്ചിരുന്ന പോലെ ആവിയിൽ പുഴുങ്ങിയ ഭക്ഷണമാണ് ഏറ്റവും ഉത്തമം. അതായത് നമ്മുടെ പുട്ട്, ഇഡ്ഡലി, ഇടിയപ്പം പോലെയുള്ള ഭക്ഷണങ്ങൾ. പിന്നെ പച്ചക്കറികളും മത്സ്യവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. രാത്രിയിൽ വളരെ കുറച്ച് ഭക്ഷണം മാത്രം കഴിക്കുന്നതാണ് ഉചിതം. ഒരു നേരം ഗോതമ്പ് ഉപയോഗിച്ചുള്ള ഭക്ഷണമാകാം. ദിവസവും കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങണം. പക്ഷേ പകലുറക്കം പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇനി വ്യായാമത്തിന്റെ കാര്യമാണ്. ദിവസവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നടക്കണം. അതിനുശേഷം അരമണിക്കൂർ വ്യായാമത്തിന് കൂടി നീക്കിവെച്ചാൽ ഏറ്റവും ഉത്തമം. ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉപ്പും മധുരവും എണ്ണയും പരമാവധി കുറയ്ക്കണം. ഭക്ഷണം പാകം ചെയ്യുന്നതിനായി ഒലിവെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പപ്പടം, അച്ചാർ, അമിത മധുരമുള്ള ബേക്കറി പലഹാരങ്ങൾ എന്നിവ പൂർണ്ണമായി ഒഴിവാക്കാം. കൊളസ്ട്രോളും പ്രമേഹവും രക്തസമ്മർദ്ദവും ഒക്കെയുള്ളവർ ഭക്ഷണ രീതിയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദഗ്ധരുടെ അഭിപ്രായം തേടിയ ശേഷം വേണം ഭക്ഷണ ക്രമീകരണം നടത്താൻ. മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും പരിശോധന നടത്തുകയും വേണം. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. റെഡ് മീറ്റ് ഒഴിവാക്കിയാൽ തന്നെ പകുതി പ്രശ്നം തീർന്നു. തൊലി കളഞ്ഞ ചിക്കൻ കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇനി നമ്മളുമായി രക്തബന്ധമുള്ളവർക്ക് ഹൃദ്രോഗമോ ക്യാൻസറോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വർഷത്തിലൊരിക്കൽ അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുന്നത് നല്ലതാണ്. വർഷത്തിലൊരിക്കലെങ്കിലും ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുന്നത് ഇക്കാലത്ത് നല്ലതാണ്. ചെറിയ പനിയാണെങ്കിൽ പോലും ശരീരം നൽകുന്ന സൂചനകളെ അവഗണിക്കാതിരിക്കണം. ശാരീരിക ബുദ്ധിമുട്ടുകളോ വേദനകളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ കൃത്യമായി പരിശോധന ചെയ്യാൻ മടിക്കരുത്. ഇക്കാലത്ത് ശാരീരിക ബുദ്ധിമുട്ടുകളെക്കാൾ കൂടുതൽ മനുഷ്യൻ അനുഭവിക്കുന്നത് മാനസിക സമ്മർദ്ദമാണ്. മനസ്സ് കൈവിട്ടുവെന്ന് സ്വയം തോന്നിക്കഴിഞ്ഞാൽ ഒരു കൗൺസിലിങ്ങിന് പോയാൽ നന്നായിരിക്കും. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ yoga ഒരു നല്ല വഴിയാണ്. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.
For latest news, subscribe our channel and press the bell icon to never miss any news.